Hi friends, Jain, welcome back to my channel. Cadets 2025 TA rally complete ആയിരിക്കുകയാണ്. TA rally complete ആയത് നവംബർ 28-നാണ്. അതിനുശേഷം മെഡിക്കൽ ഉണ്ടായിരുന്നു, മെഡിക്കലും കംപ്ലീറ്റ് ആയി. ഇപ്പോൾ കുറച്ച് കുട്ടികൾ റീമെഡിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികളുടെയും റീമെഡിക്കൽ ഡിസംബർ 19-ന് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഫിസിക്കലും മെഡിക്കലും പാസ്സായ എല്ലാ കുട്ടികളുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാമാണ്. റിട്ടൺ എക്സാമിൻ്റെ എല്ലാ അപ്ഡേറ്റും വന്നിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡും ലഭിച്ചിരിക്കുകയാണ്. ഫിസിക്കൽ ആൻഡ് മെഡിക്കൽ പാസ്സായ കുട്ടികൾക്ക്, റീമെഡിക്കലായ കുട്ടികൾക്ക് അവർക്ക് അഡ്മിറ്റ് കാർഡ് ലഭിച്ചിട്ടില്ല. അത് റീമെഡിക്കൽ ക്ലിയർ ആയതിനു ശേഷം പിന്നെയാണ് അവർക്ക് അഡ്മിറ്റ് കാർഡ് കൊടുക്കുന്നത്. നമ്മുടെയും രണ്ട് കുട്ടികൾ ഇപ്പോഴും റീമെഡിക്കൽ പ്രോസസ്സിലാണ്. അവരുടെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. റീമെഡിക്കൽ കിട്ടിയ കുട്ടികളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെളിയിലൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, നിങ്ങൾ പാസ്സാവുമോ അതോ ഫെയിൽ ആവുമോ എന്ന്. നിങ്ങൾക്ക് ഉറപ്പുണ്ട് നിങ്ങൾ പാസ്സാകുമെന്ന് എങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഇനി നിങ്ങൾക്കാകെ ഒരു സ്റ്റേജ് മാത്രമാണുള്ളത്, നിങ്ങളുടെ റിട്ടൺ എക്സാം. അതും സിമ്പിൾ റിട്ടൺ എക്സാമാണ്. 10th class based written എക്സാമാണ് വരുന്നത്. ഈസി ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവുന്നതാണ് നിങ്ങൾ സിലബസ് അനുസരിച്ച് പഠിക്കുകയാണെങ്കിൽ. സ്റ്റാറ്റിക് GKയുടെ ഒരു സിലബസ് വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളും വീട്ടിലിരുന്ന് സെൽഫായിട്ട് പഠിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും മറ്റേതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ആ പോർഷൻസ് എല്ലാം ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങൾ കവർ ചെയ്ത് പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കിയിരിക്കണം. കാരണം സ്റ്റാറ്റിക് GKയിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരും, പിന്നെ GSൽ നിന്ന് 15 ക്വസ്റ്റ്യൻ വരും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഫിസിക്സ് എന്നൊരു സബ്ജക്റ്റിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്ററാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ്. ഈ ചാപ്റ്റർ മാത്രം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് 5 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. 10 മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു നെഗറ്റീവ് മാർക്ക് പോലും നിങ്ങൾക്ക് ലഭിക്കത്തില്ല ഈ ചാപ്റ്റേഴ്സ് നല്ലപോലെ പഠിക്കുകയാണെങ്കിൽ. 10th based ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടുന്നത്. ഇതിൻ്റെ തന്നെ +2 ബേസ്ഡ് ചാപ്റ്റേഴ്സും വരുന്നതാണ്. പക്ഷേ അത് നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. TA റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ അത് പഠിക്കേണ്ട കാര്യമേ ഇല്ല. 10th based chapter പഠിച്ച് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. ക്ലിയർ ആയാലോ കുട്ടികളെ? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. 2026 ജനുവരി 18-ന് നടക്കാൻ പോകുന്ന TA റാലിയിലേക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി AnReN DEFENCE ACADEMY ഓൺലൈനിലും ഓഫ്ലൈനിലും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ആകെ നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമാണ് TA റാലിക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രീവിയസ് ഇയറിൽ അപ്ഡേറ്റ് നിങ്ങൾ നോക്കിയാലും മതി, നമുക്ക് നല്ല രീതിയിലാണ് റിസൾട്ട് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ സെൽഫായിട്ട് പഠിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നമ്മൾ ഈ വീഡിയോസിലെല്ലാം നല്ല രീതിയിൽ സബ്ജക്റ്റും ടോപ്പിക്കും ഷെയർ ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു, പ്രോപ്പർ കണ്ടൻറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അങ്ങനെയുള്ളൊരു ഫീലിംഗ് വരികയാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്കിവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്കറിയാം TA റാലിയിൽ ഓടിക്കയറുന്ന കുട്ടികളുടെ ഒരു എന്താണ് ആ ഒരു സിറ്റുവേഷൻ എന്താണെന്ന്. ഓടിക്കയറിയിട്ട് പിന്നെ റിട്ടേൺ എക്സാമിന് നല്ല രീതിയിൽ പഠിച്ചില്ല, അല്ലെങ്കിൽ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തില്ല, നല്ല രീതിയിലുള്ള മെറ്റീരിയൽ കിട്ടിയില്ല, എന്നിട്ട് നിങ്ങൾ ഫെയിലായെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ദുഃഖം വരുന്നതായിരിക്കും. അതുകൊണ്ട് ചാൻസ് മിസ് ചെയ്യരുത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. കേഡറ്റ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന GSലെ ഫിസിക്സ് എന്നൊരു സബ്ജക്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. ഫസ്റ്റ് നമുക്ക് നോക്കാം എക്സാം പാറ്റേൺ. ഇതെല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. കുറച്ച് ടൈമിനുള്ളിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. GD tradesman എന്നീ ട്രേഡിൻ്റെ സബ്ജക്റ്റും ക്വസ്റ്റ്യൻ മാർക്ക് എല്ലാം സെയിം തന്നെയാണ്. ഈ രണ്ട് ട്രേഡിനും GKയിൽ നിന്ന് 20 ക്വസ്റ്റ്യൻ വരും. ആൾറെഡി ഞാൻ ഈ ഒരു സബ്ജക്റ്റിൻ്റെ full topic wise video upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇതേ സെയിം ചാനലിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് ആണ് GS 15 question. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഓൺലി ഫിസിക്സ് എന്നൊരു സബ്ജക്റ്റിൻ്റെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ക്ലർക്കിന് തയ്യാറെടുക്കുന്ന ഏതെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങൾക്കും സെപ്പറേറ്റ് ഇംഗ്ലീഷിൻ്റെ ഫുൾ സിലബസ് അപ്ഡേറ്റഡ് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഇത്രയും ടോപ്പിക്കാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടുന്നത്. മനസ്സിലായോ? ഫിസിക്സിനകത്ത് പറയുമ്പോൾ force, Newton's law of motion, heat, light, magnetism, work energy, power, sound, electricity, its application, units and measurement. ഇത്രയും ചാപ്റ്റർ തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വേറെ ഒരു ചാപ്റ്ററും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ചാപ്റ്ററിൽ നിന്ന് ടോട്ടൽ എത്ര ക്വസ്റ്റ്യനാണ് വരുന്നത്? ടോട്ടൽ 5 ക്വസ്റ്റ്യനാണ് വരുന്നത്. ഓരോ ക്വസ്റ്റ്യൻ എത്ര മാർക്കാണ്? 2 മാർക്ക്. അപ്പോൾ ടോട്ടൽ നിങ്ങൾക്ക് 10 മാർക്ക് ലഭിക്കുന്നതായിരിക്കും. നെഗറ്റീവ് മാർക്കിംഗ് എത്രയാണ്? 1. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ തെറ്റിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് നഷ്ടപ്പെടുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ തവണ നെഗറ്റീവ് മാർക്കിംഗ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കുക ഇതിൻ്റെ. എന്നിട്ട് നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത്, സെൽഫായിട്ടാണെങ്കിൽ ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബുക്ക് എടുത്ത് നോക്കുക, ഈ ടോപ്പിക് എല്ലാം അതിനകത്തുണ്ടോ എന്ന്. ഫിസിക്സ് എന്നൊരു സബ്ജക്റ്റിൻ്റെ അപ്ഡേറ്റാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് കെമിസ്ട്രി ഇതേ രീതിയിൽ ലഭിക്കും, സെയിം ടൈം ബയോളജി ലഭിക്കും, മാത്സ് എല്ലാത്തിനെയും ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ ഒരു കുട്ടിക്ക് പോലും എന്താണ് പഠിക്കേണ്ടുന്നത്, എങ്ങനെയാണ് പഠിക്കേണ്ടുന്നത്, ഇത് പഠിച്ചാൽ ജോലി കിട്ടുമോ എന്നൊരു കൺഫ്യൂസേ വരാൻ പാടില്ല. എങ്ങനെയുള്ള ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ രണ്ട് സബ്ജക്റ്റിൻ്റെ ഫുൾ വീഡിയോ ആൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ കുട്ടികളിലും എത്തട്ടെ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നല്ലപോലെ പഠിക്കണം. ഇതിൻ്റെയൊക്കെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾ നല്ലപോലെ കവർ ചെയ്യണം. തിയറി ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള ബേസിക് ക്വസ്റ്റ്യൻ ആയിരിക്കും അവിടെ വരാൻ പോകുന്നത്. പ്രോപ്പറായിട്ട് 5 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിലെ എക്സാമിന് വന്ന എല്ലാ ക്വസ്റ്റ്യൻ്റെയും ഒരു വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ക്ലിയർ ആയാലോ കുട്ടികളെ? കുട്ടികളെ എല്ലാവർക്കും അറിയാം, അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. എക്സാം ജനുവരി 18 ആണ്. ടൈം വളരെ കുറവാണ്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നെഗറ്റീവ് മാർക്കിംഗ് എന്നൊരു അപ്ഡേറ്റ്. അപ്പോൾ പാസ്സായ എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിക്കണം. ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ഇയറിൽ സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ് ഇവരെല്ലാം. ഇപ്പോൾ ഇവർ ട്രെയിനിങ്ങിലാണ്. ഇനി ഈ ഒരു ബാച്ചിലേക്ക് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് 8 കുട്ടികൾ ഫിസിക്കലി പാസ്സായിട്ടുണ്ട്. ഇതിനകത്ത് 6 കുട്ടികളുടെ ഫിസിക്കലും മെഡിക്കലും കംപ്ലീറ്റ് ആയി. 2 കുട്ടികളുടെ ഇപ്പോൾ റീമെഡിക്കൽ പ്രോസസ്സാണ്. നാളെ അല്ലെങ്കിൽ മറ്റേന്നാൾ ആ 2 കുട്ടികളുടെ കൂടി കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. ഇവർക്കെല്ലാവർക്കും വേണ്ടി നമ്മൾ AnReN Defence Academy online and offline class start ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണോ കംഫർട്ടായിട്ട് തോന്നുന്നത്, അതായത് ഒരു മെൻറ്ററിൻ്റെ ഫ്രണ്ടിലിരുന്ന് പഠിക്കണം, നിങ്ങളുടെ ഫ്രണ്ടിൽ ഒരു സാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കണം എന്നൊക്കെ തോന്നിയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് മതി, നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാത്സ് ബേസ് ഓക്കെ ആണ്, അങ്ങനെയൊക്കെ തോന്നിയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ കുട്ടികളെ. ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണും, റെക്കോർഡഡ് സെഷനുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ആ വീഡിയോ കയറി നിങ്ങൾക്ക് കാണാം. വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്. 6 ഡേയ്സ് അല്ല, 7 ഡേയ്സും ക്ലാസ് ഉണ്ട്. സൺഡേയിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡെയിലി പ്രാക്ടീസ് പേപ്പർ നിങ്ങൾക്ക് ലഭിക്കും. അതാത് സബ്ജക്റ്റിൻ്റെ അതാത് ടോപ്പിക്കിൻ്റെ റിവിഷൻ ക്ലാസ്സുകൾ കാണും. പിന്നെ ഫൈനലി മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും മിസ് ചെയ്യരുത്, ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഇനി നെക്സ്റ്റ് TA rally എപ്പോഴാണെന്ന് ആർക്കും തന്നെ അറിഞ്ഞുകൂടാ. ഈ ഒരു എക്സാം കഴിഞ്ഞിട്ടൊക്കെ നമുക്കറിയാൻ പറ്റത്തുള്ളൂ നെക്സ്റ്റ് TA റാലിയുടെ അപ്ഡേറ്റ്. അപ്പോഴേക്കും നിങ്ങളുടെ ചാൻസ് നഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൊണ്ട് ഈ കിട്ടിയൊരു ചാൻസ്, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓടിയെടുത്ത് ഈ ഒരു ചാൻസ് ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നല്ലപോലെ യൂസ് ചെയ്യുക, നല്ലപോലെ പഠിക്കുക, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ കുട്ടികളെ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലാസ്സുകൾ ആൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. ഡിസംബർ 4 മുതലാണ് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ എല്ലാ സബ്ജക്റ്റിൻ്റെയും 1 അല്ലെങ്കിൽ 2 ടോപ്പിക് വെച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യണം, ടൈം നമ്മുടെ കയ്യിലില്ല. ജനുവരി 18-നാണ് എക്സാം, ഇന്ന് ഡിസംബർ 11 ആണ്. അപ്പോൾ നേരത്തെ നമുക്ക് സിലബസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ റിവിഷൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ കുട്ടികളെ. എല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിരിക്കണം. കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ് പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെയും അതുപോലെ AnReN Defence Academy യുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ഈ വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ കറക്റ്റ് അപ്ഡേറ്റഡ് കാര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ വാട്സപ്പിലുമാണ് കൂടുതലും കുട്ടികൾ ഇപ്പോൾ എൻഗേജ് ആയിട്ടിരിക്കുന്നത്. ഈ രണ്ട് മീഡിയയിലും നമ്മൾ ആൾറെഡി ആക്റ്റീവാണ്. കറക്റ്റായിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ടെലിഗ്രാമിലും നമ്മൾ നല്ല രീതിയിൽ ആക്റ്റീവാണ്. എല്ലാ പ്ലാറ്റ്ഫോമും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ ഒന്ന് ഫോളോ ചെയ്യുക. വേറെ ഒരു പ്ലാറ്റ്ഫോം പോലും നിങ്ങൾക്ക് ചൂസ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ക്ലിയർ ആയല്ലോ? ഫൈനലി കുട്ടികൾ, എനിക്ക് പറയാനുള്ളത്, കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.